Hi friends, welcome to PSC Ideas. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് ഭരണഘടന നിയമനിർമ്മാണ സഭയിലെ 15 വനിതകൾ ആരൊക്കെയാണെന്നാണ്. എന്താണ്? ഭരണഘടന നിയമനിർമ്മാണ സഭയിലെ 15 വനിതകൾ ആരൊക്കെയാണെന്നാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. അപ്പൊ ആരൊക്കെയാണ് ആ വനിതകൾ എന്ന് നോക്കാം. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, ബീഗം ഐസ്യുസ് റസൂൽ, ഏക മുസ്ലിം വനിതയാണ് ബീഗം ഐസ്യുസ് റസൂൽ, ദുർഗാബായി ദേശ്മുഖ്, ഹൻസ ജീവരാജ് മേത്ത, കമല ചൗധരി, ലീല റോയി, മാലതി ചൗധരി, രാജ്കുമാരി അമൃത് കൗർ, രേണുക റായി, സരോജിനി നായിഡു, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, പൂർണിമ ബാനർജി. ഇത്രയും പേരാണ് ഭരണഘടന നിയമനിർമ്മാണ സഭയിലെ 15 വനിതകൾ. ആരൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, ബീഗം ഐസ്യുസ് റസൂൽ, ദുർഗാബായി ദേശ്മുഖ്, ഹൻസ ജീവരാജ് മേത്ത, കമല ചൗധരി, ലീല റോയി, മാലതി ചൗധരി, രാജ്കുമാരി അമൃത് കൗർ, രേണുക റായി, സരോജിനി നായിഡു, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, പൂർണിമ ബാനർജി. ഇത്രയും പേരാണ് ഭരണഘടന നിയമനിർമ്മാണ സഭയിലെ 15 വനിതകൾ.